Boss Malayalam season സിക്സിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് അങ്ങനെ അർജുൻ ആ, വിജയിച്ചിരിക്കുകയാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ ലൈവിൽ. അതായത് ആദ്യം നമ്മുടെ സിജോയും റോക്കിയും കൂടെ ഒരു പ്ലാൻ ഇട്ടു. ഒന്നിച്ച് നിന്നിട്ട് രണ്ടുപേരും കൂടെ ബോൾ കളക്ട് ചെയ്തിട്ട് ഒരാൾക്ക് കൊടുക്കുക, ഒരാൾ ക്യാപ്റ്റൻ ആവുക. ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഒരുപാട് പവേഴ്സ് കിട്ടും, പവർ റൂമിലേക്ക് പോകാനും പറ്റും. അങ്ങനെ അവരുടെ പ്ലാന് പക്ഷേ അവിടെ ജാസ്മിൻ രാവിലെ തന്നെ പൊളിച്ചടുക്കി. ജാസ്മിൻ അത് കണ്ടുപിടിച്ചു. അങ്ങനെ ജാസ്മിൻ അത് റിവീൽ ചെയ്തപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇങ്ങനെ ഒരു ഗെയിം ഇവിടെ നടക്കുകയാണെന്ന്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ രതീഷ് ഉൾപ്പെടെയുള്ളവർ എന്ത് ചെയ്തു, ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കി. അവർ ജിന്റോയെ ജയിപ്പിക്കാനാണ് ആദ്യം നോക്കിയത്. പക്ഷെ രണ്ടാമത്തെ റൗണ്ടിൽ ജിൻഡോ അടക്കം രതീഷ് അടക്കം എല്ലാവരും പുറത്തായി. പിന്നെ അവശേഷിച്ചിരുന്നത് ശ്രീലേഖ, അതുപോലെ തന്നെ അർജുൻ, ആ, അതുപോലെ സിജോ, റോക്കി, ഇങ്ങനെ നാല് പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് last round Bigg Boss announce ചെയ്ത സമയത്ത് ഒരു ബോളുകൾ ഇൻഡിവിജ്വൽ ആയിട്ട് കളക്ട് ചെയ്തു. അർജുൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല, ജയിച്ചാലും തോറ്റാലും ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോളാം, എനിക്ക് ഒറ്റയ്ക്ക് കിട്ടുന്ന ബോൾസ് മതി, ഞാൻ ഇവിടേക്ക് വന്നതും ഒറ്റയ്ക്കാണ്, ഞാൻ ഇവിടുന്ന് ഒറ്റയ്ക്ക് തന്നെ പോയിക്കോളാം എന്നുള്ളൊരു ഫെയർ സ്റ്റാൻഡ് എടുത്തിട്ടാണ് അർജുൻ ആദ്യമേ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ബോളുകൾ നോക്കുന്ന സമയത്ത് സിജോയുടെ ബോൾസ് എല്ലാം കൂടെ റോക്കിക്ക് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല ബോൾസ് അവർ കളക്ട് ചെയ്ത് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അർജുന്റെ കയ്യിൽ ഇരുപത്തി ആറ് ബോൾ ഒറ്റയ്ക്ക് അർജുൻ കളക്ട് ചെയ്തു, ഇരുപത് ബോൾ ശ്രീലേഖ കളക്ട് ചെയ്തു. അവിടെ ശ്രീലേഖയുടെ ഒരു ഗംഭീര കളി ഉണ്ടായിരുന്നു. അവർ നല്ല ഇഞ്ചുറീസ് ഒക്കെ പറ്റിയിട്ടും കളിച്ചതാണ്. ശ്രീലേഖ എന്ത് ചെയ്തു, അർജുൻ ഇരുപത്തി ആറും അവർക്ക് ഇരുപതാണെന്ന് മനസ്സിലായപ്പോൾ ഇരുപത് ബോൾസിനെയും കൂടെ എടുത്ത് അർജുനും കൊടുത്തു. അങ്ങനെ നാൽപ്പത്തി ആറ് ബോളുകളുള്ള അർജുൻ ഏറ്റവും കൂടുതൽ ബോൾ കളക്ട് ചെയ്ത ആളായിട്ട് മാറി. biggboss ആരുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ബോളെന്ന് ചോദിച്ചു. ആ സമയത്ത് അർജുന്റെ കയ്യിലായിരുന്നു ഏറ്റവും കൂടുതൽ ബോൾ. അങ്ങനെ സിജോയുടെയും റോക്കിയുടെയും പ്ലാനിനെ വെട്ടിയിട്ട് അർജുൻ biggboss വീട്ടിലെ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുകയാണ്. അർജുൻ ക്യാപ്റ്റൻ ആകുമ്പോൾ അത് മറ്റ് ഹൗസ് മേറ്റ്സിന്റെ കൂടി വിജയമായിട്ടാണ് അവർ കാണുന്നത്. കാരണം സിജോയും റോക്കിയും മാത്രം ചേർന്ന് നടത്തിയ ഒരു പ്ലാനിങ് രാവിലെ അവർ പൊളിക്കുകയും രണ്ടുപേർക്കും ക്യാപ്റ്റൻ ആവാനുള്ള പ്ലാനിങ്ങിനെ പൊളിച്ചിട്ട് ഇവർക്കെല്ലാവർക്കും കോമൺ ആയിട്ട് ഇഷ്ടമുള്ള ഒരാളെ അവർ ക്യാപ്റ്റനാക്കുകയും ചെയ്തതിലൂടെ ഹൗസ് മേറ്റ്സിന്റെ വിജയമായിട്ട് അവരിത് ആഘോഷിക്കുന്നു. എസ്പെഷ്യലി ലാസ്റ്റ് മിനിറ്റിൽ കളിച്ചത് ശ്രീലേഖയാണ്. ഇരുപത് ബോൾസ് ശ്രീലേഖ അർജുന് കൊടുത്തതുകൊണ്ടാണ് അർജുന് ക്യാപ്റ്റൻ ആവാൻ പറ്റിയത്. ഇല്ലെങ്കിൽ സിജോ റോക്കി ടീം തന്നെ വിജയിക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ലൈവ് വളരെ രസകരമായിരുന്നു. ടോട്ടലി നോക്കിയാൽ ഇതൊരു ഗെയിമാണ്. അവിടെ സിജോ കിടിലനായിട്ട് പ്ലാൻ ചെയ്തു കേട്ടോ. സിജോയും അതുപോലെ തന്നെ നമ്മുടെ റോക്കിയും കൂടെ നന്നായിട്ട് പ്ലാൻ ചെയ്തു. അത് മറ്റുള്ളവർക്ക് മനസ്സിലായപ്പോഴാണ് അതിനെ കൗണ്ടർ ചെയ്ത് അവരും പ്ലാൻസ് ഉണ്ടാക്കിയത്. അങ്ങനെയാണ് ഇപ്പോൾ അർജുനിലേക്ക് ആ ഒരു വിക്ടറി എത്തിയിരിക്കുന്നത്. അർജുൻ സീസൺ സിക്സിലെ ഫസ്റ്റ് ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വഴി അപ്ഡേറ്റ് ചെയ്യാം. തൽക്കാലം ബൈ.